നടി ദേവികയുടെയും വിജയ് മാധവിന്റെയും രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരിനെ ചൊല്ലി കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുകയാണ്. ഇപ്പോഴിതാ എല്ലാം അവസാനിപ്പിക്കുന്നു, എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് വിജയ് മാധവ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഓം പരമാത്മ എന്നാണ് ദേവികയുടെയും വിജയ് മാധവിന്റെയും മകളുടെ പേര്. ഭാവിയിൽ കുട്ടി പരിഹാസങ്ങൾ നേരിടേണ്ടി വരുമെന്നുൾപ്പെടെ പറഞ്ഞാണ് വിജയ് മാധവിനെതിരെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള കമന്റുകൾക്ക് മറുപടിയായി എത്തിയിരിക്കുകയാണ് ഇരുവരും. പേരിനെ ചൊല്ലിയുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കുകയാണെന്നാണ് രണ്ടുപേരും പറയുന്നത്. തങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും വിജയ് മാധവും ദേവികയും പറയുന്നു. എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു വീഡിയോയാണ്, വേറൊന്നുമില്ല. ഇന്നലെ കുറെ ആളുകൾ ദേവിക കരയുന്നത് കണ്ട് മെസ്സേജ് അയച്ചു. പുള്ളിക്കാരിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രസവം കഴിഞ്ഞതിനു പിന്നാലെ ഞാൻ പൊട്ടനാണ്, ഭ്രാന്തനാണ് എന്ന് പറഞ്ഞു കേട്ടപ്പോഴുണ്ടായ ചെറിയ മാനസിക സമ്മർദ്ദം മാത്രമേ ഉള്ളൂ. ഇന്നലെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എല്ലാവർക്കും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ ഇന്നലെ പ്രതികരിച്ചതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നാണ് വിജയ് പറഞ്ഞത്. മാത്രമല്ല, ഇതോടുകൂടി ഞാൻ പേരിടൽ പരിപാടി അവസാനിപ്പിക്കുകയാണെന്നും അവർ പറയുന്നുണ്ട്. ഒരു ചെറിയ അബദ്ധം കൂടി ചെയ്തിട്ടുണ്ട്. ആൽമജയുടെ പേരിൽ ആൽമജ സെന്റർ ഉള്ളതുകൊണ്ട് ഡിസൈനിന്റെ പേര് ഞാൻ ഓം ഡിസൈൻസ് എന്ന് ആക്കിയിട്ടുണ്ട്. വെബ്സൈറ്റും കാര്യങ്ങളും രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇതോടുകൂടി ഒഫീഷ്യലി പേരിടുന്ന പരിപാടി ഞാൻ താൽക്കാലികമായി നിർത്തി. ഇനി എങ്ങാനും ഒരു കുട്ടിക്ക് കൂടി യോഗമുണ്ടെങ്കിൽ ഞാൻ ഇനി പേര് സ്വന്തമായി ഇടില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജഷൻ ചോദിക്കാം. നിന്റെ കുട്ടിക്ക് പേരിടാൻ ഞങ്ങളാരെന്ന് ചോദിച്ച് ആരും ചീത്ത വിളിക്കരുതെന്നും ഇരുവരും പറയുന്നു. കൂടാതെ തങ്ങളുടെ ഫോളോവേഴ്സ് തങ്ങളുടെ ഫാമിലി പോലെ തന്നെയാണെന്നും ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമേ ഉള്ളൂ. വീഡിയോയ്ക്ക് താഴെ വരുന്ന എല്ലാ കമന്റുകളും താൻ കാണുന്നുണ്ടെന്നും ഫോളോവേഴ്സിനെയെല്ലാം തങ്ങളുടെ ഫാമിലി പോലെ തന്നെയാണ് കരുതുന്നതെന്നാണ് രണ്ടുപേരും പറയുന്നത്. എല്ലാവരോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുമെന്നും പറഞ്ഞ് ഇരുവരും വീഡിയോ അവസാനിപ്പിച്ചു.